തിരുവനന്തപുരത്തെ മാജിക് പ്ലാനറ്റിലേക്കാണ് ഇന്നത്തെ യാത്ര. കഴക്കൂട്ടത്തെ കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിനകത്താണ് Magic planet സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒൻപത് മണിയോടെ തന്നെ ഞങ്ങളവിടെ എത്തി. രണ്ടായിരത്തി പതിനാലിലാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി Magic planet ഉദ്ഘാടനം ചെയ്തത്. തെരുവിൽ മാജിക് ചെയ്യുന്നവർക്ക് ഒരു സ്ഥിരം വേദി എന്ന ഉദ്ദേശത്തിലാണ് ഇതിൻ്റെ ഡയറക്ടറായ ശ്രീ ഗോപിനാഥ് മുതുകാട് ഇത് തുടങ്ങുന്നത്. പിന്നീടൊരിക്കൽ അദ്ദേഹം ഒരു പരിപാടിക്കിടെ ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ കാണുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള തോന്നലിലാണ് ഇതിനകത്തെ ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ നിലവിൽ വരുന്നത്. ഇവിടുത്തെ ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ കാണുമ്പോൾ ഹൈലി ഏബിളായിട്ടുള്ള കുട്ടികളാണെന്ന് തോന്നിപ്പോകും. അവർക്ക് ഒരു നിശ്ചിത തുക വീതം മാസം സ്റ്റൈഫൻഡായി അവരുടെ അക്കൗണ്ടുകളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ഒട്ടേറെ കാഴ്ചകളാണ് ഇതിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. നാല് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് എൻട്രി ഫീ. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്താണ് പോയത്. അവിടുത്തെ ആദ്യത്തെ ഷോ ഇതിനകത്തായിരുന്നു. അടുത്തത് ഇവിടുത്തെ കുട്ടികളുടെ പരിപാടികളായിരുന്നു. കുറച്ച് പാട്ടുകൾ ഞങ്ങൾക്കായി അവർ പാടിത്തന്നു. അടുത്ത ഷോ ഇവിടുത്തെ കുട്ടികളുടെ ഡാൻസും മാജിക്കുമെല്ലാമായിരുന്നു. ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികൾക്കും മറ്റു കുട്ടികളെ പോലെ കഴിവുകളുണ്ടെന്നും അവ പ്രദർശിപ്പിക്കാനുമെല്ലാം ഇവിടെ അവസരം നൽകുന്നു. അടുത്ത പരിപാടി മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുള്ള പരിപാടികളായിരുന്നു. ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമുകളുടെയും വീഡിയോ ഇതിലില്ല. കാരണം ഇത് നേരിട്ട് കണ്ട് ആസ്വദിക്കണം. ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുകയും ഇത്രയും കഴിവുകളുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ ഇത്രയും സ്കിൽഡായിട്ടുള്ള കുട്ടികളാക്കി മാറ്റാനുള്ള ഇവരുടെ പരിശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ഇവിടുത്തെ കുട്ടികൾ വരച്ച ചിത്രങ്ങളാണ് ഈ വഴിക്ക് ഇരുവശവുമായി കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഒരു ഷോയ്ക്കിടെ ചെയർമാനായ ശ്രീ ഗോപിനാഥ് മുതുകാട് എല്ലാവരെയും കാണാനായി വന്നിരുന്നു. കുറച്ചു നേരം അദ്ദേഹം എല്ലാവരുമായും സംസാരിച്ചു. അടുത്തതായി പോകുന്നത് the Tempest എന്ന ഷോ നടക്കുന്ന സ്ഥലത്തേക്കാണ്. ഷേക്സ്പിയറിൻ്റെ കഥയെ ആസ്പദമാക്കിയുള്ള ഒരു മാജിക് ഡ്രാമ ഷോ ആയിരുന്നു ഇത്. അടുത്തതായി പോയത് ഇവിടുത്തെ സ്ഥിരം സർക്കസ് വേദിയിലേക്കാണ്. ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്.
കണ്ണാടി ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സ്ഥലമാണ് ഇത്. ഇതിനകത്തേക്ക് കയറിയാൽ ചുറ്റും കണ്ണാടിയാണ്. ഇതിലൂടെ നടന്ന് വഴി ഏതാണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ പുറത്തേക്ക് വരണം. ഞങ്ങൾക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. കണ്ണാടി ഉപയോഗിച്ചുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇവിടുത്തെ ഓരോ ഷോകളും വ്യത്യസ്തമായിരുന്നു. വളരെ കുറച്ച് മാത്രമേ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ കുട്ടികളുടെ പെർഫോമൻസ് തന്നെയാണ് എടുത്തു പറയേണ്ട ഒന്നായി തോന്നിയത്. മുഹമ്മദ് ഷാൻ എന്ന മജീഷ്യൻ്റെ കുറച്ച് മാജിക് കാഴ്ചകളാണ് പിന്നീട് ഞങ്ങൾ കണ്ടത്.
ഇവിടുത്തെ ലാസ്റ്റ് മാജിക്കൽ പരിപാടിയായിരുന്നു ഇത്. ഇവിടെ വരുന്നത് വരെ Magic planet എന്താണെന്നോ ഇവിടെ എങ്ങനെയുള്ള ഷോകളാണോ നടക്കുന്നത് എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാതെയാണ് ഇവിടെ വന്നത്. ഒരു ദിവസം മുഴുവൻ രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ചെലവഴിക്കാനുണ്ടെന്ന് ബുക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാക്കിയത്. ഇവിടുത്തെ ഓരോ ഷോകളും മെമ്മറബിളായിരുന്നു. ഓരോ ഷോകളും വ്യത്യസ്തങ്ങളുമായിരുന്നു. കുട്ടികളുമായി ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് Magic planet. ഇതിവിടുത്തെ ക്ലോസിംഗ് സെറമണിയാണ്. ഇന്നിവിടെ പെർഫോം ചെയ്ത എല്ലാ കലാകാരന്മാരും ഒന്നിച്ച് അണിനിരന്നായിരുന്നു ഈ അവസാന പരിപാടി. മാജിക് പ്ലാനറ്റിൽ നിന്നിറങ്ങിയ ശേഷം ഞങ്ങൾ പോയത് Tvm Lulu മാളിലേക്കാണ്. അവിടുത്തെ പ്ലേ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ കുറച്ച് നേരം ഗെയിംസ് എല്ലാം കഴിച്ച് രാത്രി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി.